ഇടുക്കി അടിമാലിയിൽ സഫയർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 45ഓളം കുട്ടികൾക്കും 2 അധ്യാപകർക്കും ഭക്ഷ്യവിഷബാധയേറ്റു. അടൂരിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്.
3 ദിവസത്തെ മൂന്നാർ സന്ദർശനത്തിനായാണ് അടൂരിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ 93 പത്താം ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകരും 2 ബസ്സുകളിലായി മൂന്നാറിലെത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രാത്രിയും സംഘം ഭക്ഷണം കഴിച്ചത് അടിമാലിയിലെ സഫയർ ഹോട്ടലിൽ നിന്നുമാണ്. ഉച്ചയ്ക്ക് ഹോട്ടൽ ജീവനക്കാർ ഭക്ഷണം മൂന്നാറിലെത്തിച്ചു നൽകുകയും വൈകിട്ട് ഇവർ നേരിട്ട് ഹോട്ടലിലെത്തിയുമാണ് ഭക്ഷണം കഴിച്ചത്. എന്നാൽ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം കുട്ടികൾക്ക് തുടർച്ചയായി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. ഛർദിൽ, വയറിളക്കം, വയറുവേദന, പനി തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടുതൽ കുട്ടികൾ പ്രകടമാക്കിയതോടെയാണ് അധികൃതർ ഇവരെ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഒരു 45 സ്റ്റുഡൻസ്, പിന്നെ രണ്ട് ടീച്ചർമാർ. പിന്നെ അതിരാവിലെ മുതൽ ഇങ്ങനെ വയറിളക്കമും ഛർദിയായിട്ട് സഡൻ ഓൺസെറ്റ്, ഭക്ഷണം കഴിച്ച ശേഷം വൈകിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. It's looking like ഒരു acute gastroenteritis, that is food poisoning, അങ്ങനെ തോന്നുന്നുണ്ട്. സോ റൈറ്റ് now medicines എല്ലാം, ഇഞ്ചക്ഷൻസും പിന്നെ IV fluids എല്ലാം കൊടുത്തിട്ട് ഇപ്പോൾ right now all patients are stable. അത്ര ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻസിലായിട്ട് ഇപ്പോൾ വരയ്ക്കും അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒരു രണ്ട് മൂന്ന് പേർക്ക് ഒരു ഇങ്ങനെ വയറുവേദനയും പിന്നെ ടെമ്പറേച്ചർ ഫീവറായിട്ട് ഒരു രണ്ട് മൂന്ന് പേർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവർ ഇഞ്ചക്ഷൻസ് എല്ലാം കൊടുത്ത് ഇപ്പോൾ കുറച്ച് സ്റ്റേബിളാണ്.
തങ്ങൾക്ക് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല എന്നും രാത്രി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് വയറിളക്കം ഉൾപ്പെടെയുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടായതെന്നും വിദ്യാർത്ഥികളും പറഞ്ഞു.
10-ാം ക്ലാസ് വരെ ടൂറായിരുന്നു. അന്നേരം ഇന്നലെ രാത്രിയിലത്തെ ഫുഡ് കഴിച്ച് ഞങ്ങൾ 45 പേര് രണ്ട് സാറുമാർക്കും ഫുഡ് പോയ്സൺ ആയി. ഇന്നലെ രാത്രി അവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ബാക്കിയുള്ളവർക്കെല്ലാം ഛർദിയായത്. ഛർദിക്കാത്തവർ ഛർദിച്ചു. ഇവിടെ ആൾക്കാർ ഛർദിച്ച് വരാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ആരോഗ്യവകുപ്പും പോലീസും പരിശോധന നടത്തി. ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുമായും സംഘം സംസാരിച്ചു. അല്പദിവസങ്ങൾക്ക് മുൻപാണ് ഹോട്ടലിൽ സമാന സംഭവം അരങ്ങേറിയതും ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധനകൾ നടന്നതും. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കപ്പെടുകയാണ്. ടൗണിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധന ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.